അധ്യാപകൻ, ജനപ്രതിനിധി, ദീർഘവീക്ഷണത്തോടെയുള്ള വികസന കാഴ്ചപ്പാടുകളുമായി എം.വി. പ്രശാന്ത് മാഷ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് കാട്ടകാമ്പാൽ ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് കാട്ടകാമ്പാൽ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം.വി. പ്രശാന്ത് മാഷിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന കാഴ്ചപ്പാടുകൾക്കും അനുഭവ സമ്പത്തിനും നാട്ടിലും യുവാക്കൾക്കിടയിലും ഇപ്പോൾ നിറഞ്ഞ കയ്യടിയാണ്. മുപ്പത്തഞ്ച് വർഷത്തെ അധ്യാപന പാരമ്പര്യമുള്ള എം.വി.പ്രശാന്ത് മാഷ് നിലവിൽ ന്യൂമാൻസ് കോളേജ് പ്രിൻസിപ്പലാണ്. ഇത്തവണ തൃശൂർ ജില്ലാ പഞ്ചായത്തിലെ കാട്ടകാമ്പാൽ ഡിവിഷനിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അദ്ദേഹം ഇത്തവണ ജനവിധി തേടാനിറങ്ങുകയാണ്.
കാട്ടകാമ്പാൽ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് മാഷിന്റെ പ്രചരണങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊന്ന് പറയൂ.
പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പ്രചരണമായ പോസ്റ്റർ പ്രചരണം ഈ ഡിവിഷനിലെ എല്ലാ മേഖലകളിലും ഏറ്റവും നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ നിർവഹിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ട പ്രവർത്തനമാണ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലെന്ന് പറയണത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, അതായത് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പം ആ മേഖലകളിൽ അവരോടൊത്തുള്ള എൻ്റെ ആദ്യഘട്ട പ്രചരണവും ഏതാണ്ട് പൂർത്തീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി വരുന്നത് സ്ഥാനാർത്ഥി പര്യടനമാണ്. അത് തുടങ്ങാനിരിക്കുന്നേയുള്ളൂ. ഇതിനോടൊക്കെ ഒപ്പം തന്നെ അതാത് മേഖലകളിലെ പ്രധാനപ്പെട്ട വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സന്ദർശിക്കുക എന്നുള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലയളവിൽ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ വാർഡ് മെമ്പറായും രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ച അദ്ദേഹത്തിന് വികസന പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ചരിത്രമുണ്ട് പറയാൻ. ചൊവ്വന്നൂരിലെ വനിതാ വ്യവസായ കേന്ദ്രം, പന്തല്ലൂർ ശിവഭഗവതി ക്ഷേത്രം റോഡ് നവീകരണം, പന്തല്ലൂർ പഴുന്നാന റോഡ് നവീകരണം, കടയംകുളം ഒഴുക്കുപാറ തോട് സംരക്ഷണം, ഒഴുക്കുപാറ കുളം നിർമ്മാണം, ഐനിക്കുളം കുടിവെള്ള പദ്ധതി എന്നിവ അദ്ദേഹത്തിന്റെ മുൻകാല വികസന പ്രവർത്തനങ്ങളുടെ ഏതാനും ചില ഉദാഹരണങ്ങളാണ്.
രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ടും ഒരു തവണ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ടും മാഷുണ്ടായിരുന്നു. ആ ഒരു കാലയളവിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് പറയാമോ?
ഞാൻ ആദ്യം ജനപ്രതിനിധിയാകുന്നത് ജനകീയ ആസൂത്രണത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഉയർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ആ കാലഘട്ടത്തിലാണ്. അന്ന് ഏറ്റവും പ്രധാനമായിരുന്നത് കുടിവെള്ളം, റോഡിൻ്റെ വികസനം, അതുപോലെ തന്നെ വെളിയിട വിസർജ്യ നിർമ്മാർജ്ജനം തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. അതൊക്കെ ഏറ്റവും സ്തുത്യർഹമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് പന്തല്ലൂർ ശിവഭഗവതി ക്ഷേത്രം റോഡിൻ്റെ നിർമ്മാണം ഉണ്ടാകുന്നത്, പന്തല്ലൂർ പഴുന്നാന റോഡിൻ്റെ നിർമ്മാണം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ പന്തല്ലൂർ മസ്ജിദ് റോഡിൻ്റെ നിർമ്മാണം ഉണ്ടാകുന്നത്. ഞാൻ അതുപോലെ തന്നെ ഐനിക്കുളം കുടിവെള്ള പദ്ധതി ഉണ്ടാകുന്നത് അന്നാണ്.
നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് അന്ന് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അന്ന് എനിക്ക് ഏറ്റവും മനോഹരവും സന്തോഷകരവുമായത് ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിഭവ ഭൂപടം രൂപീകരിക്കുന്നതിന് നടത്തിയ പ്രവർത്തനമാണ്. അപ്പോൾ വിഭ വിഭവങ്ങളെ സംബന്ധിച്ചും വിഭവ സ്രോതസ്സുകളെ സംബന്ധിച്ചും അവ നിലനിർത്തേണ്ടതിനെ സംബന്ധിച്ചും സംരക്ഷിക്കേണ്ടതിനെ സംബന്ധിച്ചും നാട്ടിലെ ആളുകളെ ബോധ്യപ്പെടുത്താനും ആ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അന്ന് കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും നല്ല ഒരു പ്രവർത്തനമായിട്ട് എൻ്റെ മനസ്സിൽ ഇന്നും ഞാൻ ഓർക്കുന്നത്.
C P I M Kunnamkulam area committee അംഗം, കേരള കർഷക സംഘം ഏരിയ ജോയിന്റ് സെക്രട്ടറി, പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹി എന്നീ നിലകളിലും യോഗ അസോസിയേഷൻ തൃശൂർ ജില്ലാ സെക്രട്ടറി, തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിലും മാഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിനായി വനിതാ സംരംഭകത്വ പ്രൊജക്ടുകൾ, യുവ സംരംഭകർക്കായി സ്റ്റാർട്ടപ്പ് പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജനത്തെ വരുമാന മാർഗമാക്കൽ, ജലസംരക്ഷണത്തിനും പരിസ്ഥിതിക്കും പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തെ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കൽ, ആരോഗ്യ സംരക്ഷണത്തിന് യോഗ പരിശീലനം വ്യാപിപ്പിക്കൽ, സ്കൂൾ തലത്തിൽ സ്ട്രെസ് മാനേജ്മെന്റ് പ്രൊജക്ടുകൾ ഏർപ്പെടുത്തൽ എന്നിവയാണ് വിജയിച്ചു വന്നാൽ നടപ്പിലാക്കാൻ എം വി പ്രശാന്ത് മാഷ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന വികസന കാഴ്ചപ്പാടുകളിൽ ചിലത്. പ്രശാന്ത് മാഷ് മുന്നോട്ട് വയ്ക്കുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള വികസന കാഴ്ചപ്പാടുകൾക്ക് യുവാക്കൾക്കിടയിലും നാട്ടുകാർക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. ദീർഘവീക്ഷണം, നേതൃപാടവം, സംഘടനാ മികവ്, മികച്ച അധ്യാപകൻ എന്നീ ഗുണങ്ങളുമുള്ള പ്രിയങ്കരനായ എം വി പ്രശാന്ത് മാഷ് അധ്യാപികയായ എം എസ് സ്മിജയുടെ ഭർത്താവും ആർക്കിടെക്റ്റായ ഋതിക്, വിദ്യാർത്ഥിനിയായ ഹൃദ്യ എന്നിവരുടെ പിതാവുമാണ്. വികസനത്തിലും ഭാവി തലമുറയുടെ ഉന്നമനത്തിനുമായി കാട്ടകാമ്പാൽ ഡിവിഷനിലേക്ക് മത്സരിക്കുമ്പോൾ ജനങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് മാഷ് ആളുകൾക്കിടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ഒരു പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആളുകൾക്കിടയിലേക്ക് ചെല്ലുമ്പോഴുണ്ടാകുന്ന പ്രതികരണമെന്ന് പറയുന്നത്, ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്രമല്ല ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്, അവരുടെ ദൈനംദിന വിഷയങ്ങളിൽ എന്നും ഇടപെടുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ജനപ്രതിനിധി ആകുന്നു എന്നുള്ളത് അവർക്ക് വലിയ സന്തോഷം പകരുന്ന ഒരവസ്ഥയാണ്. എനിക്കും അതൊരു വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ്. കാരണം വീണ്ടും അവരുടെ ഒരു സേവകനായി അവർക്ക് ചില പ്രത്യേക കാര്യങ്ങൾ നിർവഹിക്കാനായി എന്നോട് പറയാൻ അവർക്കൊരു അവസരം കൈവരുന്നു എന്നുള്ളതൊക്കെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം നൽകുന്നു. വളരെ ആഹ്ലാദകരമായ അന്തരീക്ഷത്തിലാണ്, വളരെ ആത്മവിശ്വാസം നൽകുന്ന അന്തരീക്ഷത്തിലാണ് പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.